Bigg Boss Malayalam season 6 അവസാനിച്ചതോടെ മത്സരാർത്ഥികളും അവരെക്കുറിച്ചുള്ള വിശേഷങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയാവുന്നത്. സീസൺ 6-ൽ ആദ്യം മുതൽ അവസാനം വരെ തനിച്ച് ഗെയിം കളിച്ചൊരു വ്യക്തിയാണ് മത്സരാർത്ഥിയായ നോറ. 90 ദിവസത്തിന് മുകളിലാണ് നോറ അവിടെ പിടിച്ചു നിന്നത്. നോറ ഫൈനൽ ഫൈവിൽ ഇടം നേടുമെന്ന് പോലും പലരും പ്രതീക്ഷിച്ചിരുന്നു. ബിഗ് ബോസിലുള്ളപ്പോൾ തന്നെ നോറയുടെ വ്യക്തിജീവിതം വലിയധികം ചർച്ചയായിരുന്നു പുറത്ത്. നോറയുടെ മുൻ ഭർത്താവൊക്കെ നോറയ്ക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്നാൽ തനിക്കൊരു കാമുകനുണ്ടെന്ന് നോറ ബിഗ് ബോസിനുള്ളിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഇപ്പോൾ കാമുകനെ പരിചയപ്പെടുത്തിക്കൊണ്ട് നോറ രംഗത്ത് വരുന്നത്. കല്യാണം അടുത്തുണ്ടാകുമെന്നും 3 വർഷമായി ഇരുവരും ഒരുമിച്ച് സന്തോഷമായി കഴിയുകയാണ് എന്നാണ് നോറ തന്നെ പറയുന്നത്. തന്റെ ബോയ് ഫ്രണ്ടിനെ ആരാധകർക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് നോറ. തന്റെ ചെക്കനാണിതെന്ന് പറഞ്ഞാണ് ബോയ് ഫ്രണ്ടിനെ നോറ പരിചയപ്പെടുത്തുന്നത്. കൂടാതെ താനിപ്പോൾ മുൻ ഭർത്താവിനെതിരെ ലീഗലായി മൂവ് ചെയ്തിട്ടുണ്ടെന്നുമാണ് നോറ പറയുന്നത്. ബിഗ് ബോസിനുള്ളിൽ ഉണ്ടായിരുന്നപ്പോൾ നോറയെക്കുറിച്ച് വളരെ മോശമായ കാര്യങ്ങൾ ഭർത്താവ് ആരോപിച്ചിരുന്നു. നോറ അശ്ലീല ആപ്പുകളിലൂടെയാണ് പണം സമ്പാദിച്ചതെന്നും അങ്ങനെയാണ് വീട് വാങ്ങിയതെന്നുമൊക്കെയായിരുന്നു മുൻ ഭർത്താവിന്റെ ആരോപണം. ഇതിനെതിരെയാണ് ഇപ്പോൾ നോറ ശക്തമായി മുന്നോട്ട് പോകാൻ ഒരുങ്ങിയിരിക്കുന്നത്. താൻ അങ്ങനെയല്ല ജീവിതത്തിൽ സമ്പാദിച്ചതെന്നും താൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ജീവിതത്തിൽ വീട് വെച്ചത് എന്നൊക്കെ നോറ ഈ അടുത്തിടെ നൽകിയ അഭിമുഖത്തിലും പറഞ്ഞിരുന്നു. നോറയുടെ അഭിമുഖം പുറത്തു വന്നതോടുകൂടി നോറയ്ക്ക് പിന്തുണയുമായി ഒരുപാട് പേരാണ് രംഗത്ത് വരുന്നത്.